Hello testing. ഞാൻ വരുന്നു പറഞ്ഞു, ഞാൻ വന്നു. ഒരുമാതിരി ഓളെ ഇൻട്രോ എടുക്കാൻ എന്നെ കഴിഞ്ഞിട്ടുള്ളൂ വേറെ ആള്.
അതെ അതെ അതെ.
So hello ladies and gentleman, ലേഡീസൊക്കെ ഉണ്ടോടേ?
ചിലത് റെഡിയാവും, ചിലത് റെഡിയാവില്ല.
നമുക്കൊരു സോഫ കിട്ടി. നമ്മൾ കഴിഞ്ഞ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ ചെറുതായിരുന്നു, ഏകദേശം 4 മിനിറ്റിൻ്റെ അടുത്തേ വീഡിയോ ഉണ്ടായിരുന്നുള്ളൂ. നമ്മളത് ഇപ്രാവശ്യം തിരുത്താൻ പോവുകയാണ്. നിങ്ങൾ ഇത്തിരി കൂടി വെറുപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി ലെങ്തായിട്ട് വീഡിയോ ഇടാം.
No! God, please, no! No!
നമ്മൾ കൂടുതൽ പറഞ്ഞ സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
இருவர் கண்ணுக்கும் ஒரே நிலா. அன்று வந்ததும் இதே நிலா, இன்று வந்ததும் அதே நிலா, என்றும் உள்ளது ஒரே நிலா, இருவர் கண்ணுக்கும் ஒரே நிலா.
ചലഞ്ചേഴ്സിലാണ് നമുക്ക് പോകേണ്ടത്. നമ്മളിനി എല്ലാവരെയും ചലഞ്ച് ചെയ്യാണ്. നമ്മൾ കളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ എല്ലാത്തിനെയും പൊട്ടിച്ചിട്ട് എല്ലാത്തിനെയും തകർത്തെറിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് ഓരോരോ ബോസിനെ വെച്ച് തീർക്കാം. ഇനി നമുക്ക് ലിസുങ്കിനെ കൊല്ലാം. ലിസുങ്കി മറ്റേ ആ ചെന്നായ ഇല്ലേ, ചാപ്റ്റർ ഫസ്റ്റത്തെ ചെന്നായ, നമുക്ക് നേരെ ഇനി അതിനെ കൊല്ലാം. കളി ഇവിടെ സ്റ്റാർട്ടാവാൻ പോവുകയാണ്. 3 2 1 Challenge സ്റ്റാർട്ടായിട്ടുണ്ട്. നമുക്ക് ഇത് ചലഞ്ച് ആയതുകൊണ്ട് തന്നെ നമുക്കിതൊരു ചലഞ്ചായിട്ട് തന്നെ കളിക്കാം. ഏത് മനസ്സിലായില്ലേ?
അതെ അതെ അതെ.
ഏത് എത്ര പെട്ടെന്ന് കൊല്ലാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് കൊല്ലാന്ന്. ഡേ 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 എടാ തീർന്ന്. ലിസുങ്കിക്ക് നമുക്കൊരു മീഡിയം പവർ കൊടുക്കാം. നമ്മളിപ്പോൾ ഈസി ലെവലാണ് കളിച്ചത്. നമുക്കിനി ഒരു മീഡിയം പവർ കൊടുത്തിട്ട് കൊല്ലാൻ പറ്റുമോ നോക്കാം. പിന്നെ ഞാൻ താടി മുടിയൊക്കെ എടുത്തു, മീശയൊന്നുമില്ല, മാർബിള് പോലെ ആക്കിയിട്ടുണ്ട് മുഖം. എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ കാണുന്നവർ മാക്സിമം ലൈക്ക് അടിക്കുക. കളി ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, 3 2 1 Challenge സ്റ്റാർട്ടായിട്ടുണ്ട്. നമുക്ക് ഇതും പെട്ടെന്ന് തന്നെ ഒന്ന് തീർക്കാൻ നോക്കാം.
മോശമില്ല, അതായത് ഓവർ പവേർഡൊന്നല്ല. അയ്യോ, അത് കിട്ടിയില്ല. വേണ്ട, ഞാൻ പിന്നെയും വരാം. കളിച്ച് തീർക്കാൻ പറ്റും.
Okay.
Okay, this challenge is in the അതായത് ഇത് ഏറ്റവും ടഫുള്ള സാധനമാണ് എടുത്തേക്ക്. നല്ല പേര്. ഇങ്ങോട്ട് അടുത്തേക്ക് വരില്ല ഇനി. അയ്യോ വന്ന് അമ്മേ,
It was at this moment he knew. He fucked up.
ഒന്ന് മാറിക്കേ, എന്റെ ലൈഫ് വേണ്ട. വിളിച്ച വിളിച്ച പിള്ളേരെ വിളി, പിള്ളേരെ വിളി.
മാധവ, വിജയ, ഓടി വാടാ. അതിർത്തി മാറി കയറിയ ഒരു ശത്രുവിനെ കിട്ടിയിട്ടുണ്ട്. വേണമെങ്കിൽ അടിച്ചു പഠിച്ചു. അടിച്ചു പഠിക്കാൻ ഞാൻ സ്കൂളല്ല കളവാ.
ഇന്നൊരു അടി കിട്ടി അത് കിട്ടിയ പോലെ ഇരിക്കും. കാര്യമില്ല കാര്യമില്ല, എക്സ്ട്രീം ഇത്തിരി എക്സ്ട്രീം തന്നെയാണ്.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല. നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
സെക്കൻഡ് ചാപ്റ്ററത്തെ വില്ല എവിടെ എവിടെ എവിടെ? ആ പിന്നെ തന്നെ നമുക്ക് ഈസി അടിക്കാം. ഈസി കളിക്കുമ്പോഴല്ലേ നമുക്കൊരു ഈസി ആയിട്ട് തോന്നുന്നത്. ചാപ്റ്റർ 2-ലുള്ള വില്ലൻ. ഓ, ഇവനൊക്കെ കൊല്ലാൻ വേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്യും. ആ പോട് പോയി കേട്ടാ. Next chapter 3. ഇത് ഇവനല്ലേ?
Round 2. Fight.
ആള് മാറി.
ഇവനാണാ?
അയ്യോ, ഇവന് ഇങ്ങനെയല്ലല്ലോ കൊല്ലേണ്ടത്. ഇവന് വേറെന്തോ ഒരു സാധനം ഇട്ടായിരുന്നു ഞാൻ കൊന്നത്.
ഞങ്ങള് പഴയ ഫ്രണ്ട്സാ, ഉറക്കം വന്നോണ്ട് തോളിലിട്ടതാ. രണ്ടു ഓലക്കീറോ വെള്ള തുണിയോ എടുത്തോളൂ എന്നെ മൂടാൻ.
ആ ബെസ്റ്റ് ഗൈസ്, അമ്മനെ നമുക്ക് ഇവനെയും തീർക്കാൻ പറ്റുന്നില്ല.
ええええええええ。
ഞാൻ തിരിച്ചു വന്നു.
Let's go.
Final round. Fight!
വെടിയുണ്ട എന്റെ നെഞ്ചത്തെ.
വെക്കടാ വെടി.
അങ്ങനെ പവനായി ശവമായി.
ഇവൻ തന്നെ പുലി മുറുപുത് പുലി മുറുപുത് ഇടി ഇടിക്കുത് ഇടി. ഓക്കെ, ആമ കളി തുടങ്ങിയിട്ടുണ്ട്, ചലഞ്ച് തുടങ്ങിയിട്ടുണ്ട്. വാടാ. എന്നിട്ട് എന്നിട്ട് ഇവന്റെ ഓരോ പഞ്ചിലും അറിഞ്ഞ് ഇവൻ കുത്തും. ജസ്റ്റ് ഒരൊറ്റ സ്ട്രൈക്ക്, നമുക്ക് ഹെവി തന്നെ കൊടുക്കാം. ഈ വില്ലൻ അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു വില്ലനാണിത്. അപ്പോൾ നാളെ ഇതേ മോന്തയായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഈ മോന്ത നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തതൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. Wait and watch. Bye bye.